വിരാട രാജാവ് റോയൽ ചലഞ്ചേഴ്‌സ് ബാംഗ്ലൂരിന്റെ പടിയിറങ്ങാനൊരുങ്ങുന്നു. ഐപിഎല്ലിന്റെ പ്രഥമ സീസൺ മുതൽ നാളിതുവരെ നടന്ന 18 സീസണുകളിലും ഒരേ ഒരു ഫ്രാഞ്ചൈസിയുടെ ക്യാപ്റ്റനായി മറ്റൊരാളുടെ പേര് പോലും ഉയർന്നു വരാത്ത വിധം അനിഷേധ്യനായി തുടർന്ന വിരാട് കോഹ്ലിക്കും മനംമാറ്റമുണ്ടായിരിക്കുന്നു. പുതിയ കരാറിനായി തന്നെ സമീപിച്ച ആർസിബി അധികൃതരോട് തനിക്കൊരു പകരക്കാരനെ തേടാൻ ആവശ്യപ്പെട്ടതായാണ് വിവരം. 267 ഐപിഎൽ മത്സരങ്ങൾ ആർസിബിക്ക് വേണ്ടി കളിച്ച കിങ് കോഹ്ലിയുടെ ആകെ സമ്പാദ്യം 8661 റൺസും 4 വിക്കറ്റും 8 സെഞ്ചുറിയും 63 അർദ്ധ സെഞ്ചുറിയും 291 സിക്സും 771 ഫോറും 118 ക്യാച്ചുകളുമായിരുന്നു. 17 കൊല്ലവും കപ്പില്ലാത്ത ക്യാപ്റ്റൻ എന്ന ദുഷ്പേര് പേറിയിരുന്ന കോഹ്ലി 2025-ൽ ആ നേട്ടവും സ്വന്തമാക്കിയാണ് മടങ്ങാനൊരുങ്ങുന്നത്. മാക്സിമം കഴിഞ്ഞാൽ എന്തും താഴേക്കെന്ന പ്രകൃതി നിയമം ഏത് രാജാവിനും ബാധകമാണെന്നും സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണമെന്ന് സ്വയം തോന്നുന്നവർ ചരിത്രത്തിന്റെ ചിത്രത്തിൽ തിളക്കമുള്ളവരായി തുടരട്ടെ.